നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയപാതയിലെ മാഹി പാലം ടാറിംഗ് പൂർത്തിയായി. അവസാന മിനുക്കുപണികൾക്ക് ശേഷം മെയ് പത്തൊൻപതിന് ഞായറാഴ്ച നാളെ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊൻപത് മുതൽ അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ട മാഹിപ്പാലത്തിന്റെ ടാറിംഗ് പൂർത്തിയായി. എക്സ്പെൻഷൻ റാഡുകളിലെ വിള്ളലുകൾ വെൽഡിംഗ് ചെയ്ത് യോജിപ്പിക്കുവാനുള്ള പ്രവൃത്തി നേരത്തെ പൂർത്തിയായി. മാഹി അതിർത്തിയായ പൂഴിത്തല മുതൽ മാഹി പാലം വരെയുള്ള ടാറിങ്ങും ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കിയിരുന്നു. മെയ് പത്ത് വരെയാണ് മാഹിപ്പാലം വഴിയുള്ള വാഹന ഗതാഗതത്തിൽ നിരോധനം ഏർപ്പെടുത്തിയതെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പ്രവൃത്തി നീണ്ടതിനെ തുടർന്ന് മെയ് പത്തൊൻപത് വരെ പാലം അടച്ചിടാൻ തീരുമാനിക്കുകയായിരുന്നു. ടാറിംഗ് പൂർത്തിയായതോടെ മെയ് പത്തൊൻപതിന് തന്നെ പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു.